കുരു അങ്ങനെ ഇല്ല.
കുരു അധികമില്ല. നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്.
Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മാൻഡറിനാണ്, സോറി റെഡ് ഡയമണ്ട്. എല്ലാ പഴങ്ങളും ഉള്ളതുകൊണ്ട് ഇങ്ങനെ മാറിപ്പോകും. അപ്പോൾ ഇവർ എറണാകുളത്തു നിന്ന് നമ്മുടെ ഓൺലൈനിൽ തൈകൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി സതീഷ് ബാബു അല്ലേ,
സതീഷ് ബാബു. അതെ, സതീഷ് ബാബു. ഞങ്ങൾ വീനസ് ഗാർഡൻ എറണാകുളത്ത് പൈപ്പ് ലൈൻ റോഡിൽ നടത്തുക, എറണാകുളം സ്റ്റേഡിയത്തിൻ്റെ ബാക്കിൽ.
വീനസ് ഗാർഡൻ, അവിടെ കുറേ കുരുമുളകിൻ്റെ ഐറ്റംസ് പല വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്.
അതെ, ഐറ്റംസ് ഉണ്ട്. അതെ,
അപ്പോൾ ഇവർ വന്നപ്പം ഞങ്ങളിത് ജസ്റ്റ് ഇപ്പം പേരക്ക ഇഷ്ടംപോലെ കായ്ച്ച് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇന്നത്തെ ദിവസം അഞ്ചാമത്തെ വീഡിയോ ആണ് ഇവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ. അഞ്ചിൽ കൂടുതലായെന്ന് എനിക്ക് തോന്നുന്നു.
ഞങ്ങളിന്ന് ബിജു ചേട്ടനെ കാണാൻ വന്നത് എന്താ വെച്ചാൽ പ്ലാന്റൊക്കെ ഒന്ന് ഗ്രോത്ത് ആക്കി എടുക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് റെഡ് ഡയമണ്ട് കേട്ടോ. ദേ ഇങ്ങനെ ഇരിക്കും. ഇതിനകത്ത് അരി കുറവാണ് കണ്ടോ, കണ്ടോ, കുരു കുറവാണ്.
ആ, ശരി, കുറവാണ്.
എണ്ണി എടുക്കാനുള്ള കുരുവേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. എടുത്ത് അഴുക്കൊന്നുമല്ല, അതങ്ങനെ കാണുന്നേ ഉള്ളൂ.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഒരു ഫ്ലേവറും ഉണ്ട്, ഒരു സ്മെല്ലും ഉണ്ട് അത്യാവശ്യം പേരയുടെ.
കുരു അങ്ങനെ ഇല്ല.
കുരു അധികമില്ല. നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്.
ഇഷ്ടപ്പെട്ടു.
പിന്നെ
മിറാക്കിൾ ഫാം കണ്ടില്ലേ? ഇതെല്ലാം കൃഷിത്തോട്ടമാണ്. നമ്മളിത് കൃഷി ചെയ്തിട്ടാണ്.
അതെ അതെ,
ഇപ്പം ഞങ്ങൾ ഒരു 2.5 ഏക്കർ സ്ഥലം ചൂട് കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്തിട്ടാണ് ഞങ്ങളിതിൻ്റെ വരുന്നത്.
ഈ ലെവലിലോട്ട് വരുന്നത്.
പിന്നെ ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ഈ പേര ഇങ്ങോട്ട് വേണം, ഇവിടെ ഇത് ഈ പേര കായ്ച്ചു. ഇതിനകത്ത് ഈ പേര നല്ല സൈസിൽ കിട്ടണമെങ്കിൽ ഈ കണ്ട ഇതും പറിച്ച് കളയാം.
ആ ആ
അന്നേരം ഇത് നല്ല വലിപ്പത്തിലേക്ക് കിട്ടും.
ഗ്രോത്ത് വരും.
ഇനി നമുക്ക് എണ്ണം കൂടുതലെടുക്കണമെങ്കിൽ മൂന്നെണ്ണം വരുവാണെങ്കിൽ ആ നടുക്കത്തെ അടത്തിയും കളയാം.
ആ, അപ്പോൾ സൈഡിൽ
ആ ഇവിടെ വിത്തലില്ലല്ലോ, ഇതല്ല, നടുക്കത്തെ ഒരെണ്ണം അടത്തിയും കളയാം. എന്നിട്ട് അങ്ങനെ എടുത്താലേ സൈസേ കയറുള്ളൂ. അങ്ങനെ ആക്കിയാലേ ഇതുണ്ടോ, ഇതിപ്പം ലോഡ് കാരണം ഇങ്ങനെ കമ്പുണ്ട്, ഇതുണ്ടോ, എകര ഒടിഞ്ഞു കിടക്കുന്നുണ്ടോ, അതുപോലെ കായ്ക്കും.
വെയിറ്റ് കൂടിയിട്ട് ആ
അത് റെഡ് ഡയമണ്ടിൻ്റെ നല്ല വെറൈറ്റീസാണ് നമ്മൾ ചെയ്യുന്നത്.
കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ തൈകൾ DTDC വഴി വരും, എല്ലായിടത്തും കൊറിയറിലുണ്ട്. അപ്പോൾ വേണ്ടവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം കട്ടപ്പന വരിക, അവിടുന്ന് മിറാക്കിൾ ഫാം ഹൗസ് ലൊക്കേഷൻ എടുക്കും. അപ്പോൾ ഇങ്ങനെ വരും. വരുന്നവരെ വെച്ച് ഞങ്ങൾ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പം മിറാക്കിൾ ഫാമിൽ എപ്പോഴൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അത് പറിച്ച് വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക അല്ലേ?
ഇതിന് വളവും കിട്ടുമല്ലോ.
ആ വളമുണ്ട്. ആ വളം ഇല്ലെങ്കിൽ നമ്മൾക്കില്ലാത്ത പറഞ്ഞു തരും കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നാണ്. നമ്മളിവിടെ ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ ചൂട് കാലാവസ്ഥയിൽ നല്ല റിസൾട്ടാണ് ഇതെല്ലാം.
ആ, അതെ അതെ
നല്ല രുചിയാണ്. ഓറഞ്ചിനൊക്കെ പക്ക ടേസ്റ്റാണ് ഈ മാൻഡറിൻ, ഇവിടുത്തെ പോലെ അല്ല എന്ന്.
അതെ. ഉം, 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 ഉം,
അപ്പോൾ അതാണ് ചൂട് കാലാവസ്ഥയിലേക്ക് ഞങ്ങളിപ്പം ട്രയൽ തുടങ്ങുന്നത്. അതിന് വലിയ വലിയ ചെടികൾ ഇവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ ഇതുപോലെ മണ്ണിൽ നിൽക്കുന്നതിനെ മാന്തി പറിച്ച് ഗ്രീനെറ്റ് ചുറ്റി റെഡിയാക്കി ഒന്ന് പോട്ടിലാക്കും.
ആ മാന്തി എയർപോർട്ടിൽ.
അങ്ങനെ എടുക്കുക, കൊണ്ടുവരണം.
അപ്പോൾ കൊണ്ടുവരാൻ എളുപ്പമുണ്ട്. എയർപോർട്ടിന് ലൈഫ് വല്ലതുണ്ടോ ഇത്ര വർഷം വരെ?
5 വർഷം നമ്മൾ പറയുന്നു, അത് 10 വർഷമോ എന്നൊന്നുമില്ല.
അത് കഴിയുമ്പോൾ പിന്നെ പിന്നെ അടുത്ത സൈസിലോട്ട് മാറ്റും.
അങ്ങനെയില്ല കേട്ടോ.
ആ
ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ആ മിക്സി പ്ലാസ്റ്റിക്.
അത് ആ സൈസിൽ നിൽക്കും.
ഉം.
ഇപ്പോൾ ഇത് മിയാസാക്കി മാവാ.
ആ ആ ആ
അത് ഞാൻ 10,000 രൂപയ്ക്ക് കൊണ്ടുവന്ന വലിയ ചെടി, കായ്ച്ച ചെടി. അതേ കായ്ച്ച അവിടെ അടുത്ത സെക്ഷൻ കായ്ച്ചു.
ആ ആ പൂവുണ്ട്, ഞാൻ കണ്ടു പൂവുണ്ട്. ആ ആ
അപ്പോൾ അത് ഞാൻ വെച്ചത് 190-ൻ്റെ പോട്ടിലാണ്.
ആ
എനിക്കിഷ്ടമുള്ള പോട്ടിലേക്ക് ഇനിയും ചേഞ്ച് ചെയ്യാൻ വേണ്ടി.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
ആ
അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടെ കാണിക്കുക. ഇവിടെ വാ, ഇതൊന്ന് നോക്കിയേ, ഇതുണ്ടോ ഇതിനകത്ത്?
ഉം. ആ കുറേ
ഇതുണ്ടോ ഈ സെൻറ്ററിലെ അടുത്ത് കളയണം.
ആ ആ ആ ഓ, അപ്പോൾ ബാക്കി രണ്ടിനും ആരോഗ്യം വെക്കുക.
ഇതേ ആരോഗ്യം വയ്ക്കും.
ആ ആ ആ ഇവിടെയുണ്ട് മൂന്നെണ്ണം.
അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ സെൻറ്ററിലെ പറിക്കാൻ എടുക്കുമ്പോൾ ഈ രണ്ടും അടങ്ങും.
ഇവിടെയുണ്ട് മൂന്നെണ്ണം.
ഇതൊന്നി നിർത്താം, ഇത് കളയാം.
ആ ആ അത് കുറച്ച് ആരോഗ്യം കൂടുതലാണ്.
ആരോഗ്യമുള്ളതിനെ നിർത്തുക, ഇത് കളയുക.
നിർത്തിയിട്ട്. ആ ആ
അല്ലെങ്കിൽ നമുക്ക് എണ്ണം കൂടുതൽ വേണമെങ്കിൽ നമ്മൾ ഈ സെൻറ്ററിലെ അങ്ങ് അടത്തുക.
ആ അപ്പോൾ ഡബിൾ കിട്ടും.
കിട്ടും.
ആ
അല്ലെ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഒരെണ്ണത്തെ പിടിക്കുമ്പോൾ രണ്ടും പറിച്ചു പോകും.
ഓ ഓ ഓ
നമുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയില്ല. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. റെഡ് ഡയമണ്ടിൻ്റെ കാര്യം ചെയ്യുമ്പോൾ ഈ 3 കായ്കൾ വരുമ്പോൾ ഇപ്പോൾ കാണിച്ചതുപോലെ അടത്തിക്കളയുക.
ഉം, ഉം, ഉം.
പിന്നെ കായ് പിടിക്കാൻ ബോറോൺ അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.
ആ ആ സൂപ്പർ.